അങ്ങോട്ട്.
Hi guys, good morning. We are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. സിന്ദൂരൊക്കെ പടർന്നല്ലോ.
അപ്പം സിന്ദൂരം പറഞ്ഞു, അത് ഈ ഹെൽമെറ്റ് വെച്ചിട്ടാട്ടോ. ഹെൽമെറ്റ് ഭയങ്കര ടൈറ്റാ ഗൈസ്, ഇവിടെ ഒക്കെ ഇങ്ങനെ പാടാവും, എന്താന്നറിയില്ല കേട്ടോ. നോക്കി വെച്ചെടുത്തതാ, പക്ഷെ ഓവർ നോക്കിയാ പണി കിട്ടുമെന്ന് പറയത്തില്ലേ, അതേ അവസ്ഥയാണേ.
ആ.
എന്തിനാ ആ കിളി കിടന്ന് പോകുന്നേ? അപ്പൊ ഞാനിപ്പോ പോകുന്നത് വല്യമ്മ എടുത്തോട്ടാട്ടോ. കാര്യം വല്യമ്മേനായിട്ട് ഇന്ന് ഞങ്ങളുടെ അമ്മയുടെ തറവാട്ടമ്പലത്തിൽ പോകണം. കാര്യം ഇന്നവിടെ പ്രതിഷ്ഠ ദിനമാണ്.
പ്രതിഷ്ഠ.
അപ്പം പപ്പടം പഴം പായസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ കയറുന്നില്ല കേട്ടോ. വല്യമ്മേനെ കൊണ്ടാക്കിയിട്ട് എനിക്ക് മാളയ്ക്ക് പോകണം, വർക്കിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം കൂടുതലും എൻ്റെ കൂടെ ആയിരിക്കും കേട്ടോ. നിങ്ങൾ നമുക്ക് പോയാലോ?
വാ.
ബൈ. വല്യമ്മ പോകുന്നുണ്ട് കേട്ടോ, തറവാട്ടമ്പലത്തിലോട്ട് പോവാണ്. ഞാൻ അവിടെ വരെ കൊണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ആള് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ വല്യമ്മ തന്ന മാങ്ങ കേട്ടോ, കുറേ മാങ്ങാപ്പഴമുണ്ട്, നമുക്ക് ജ്യൂസ് അടിക്കാവേ. ഞാനപ്പോ ഇപ്പൊ നേരെ ഞാനിന്ന് ആരെ കണി കണ്ടിട്ട് ഇറങ്ങിയത് അറിയില്ല ഗൈസ്. കാര്യം ഇവിടെ വന്നപ്പോ കൊറിയർ സർവീസ് 9:30 ആയിട്ടും തുറന്നിട്ടില്ല കേട്ടോ. 9 മണിയാകുമ്പോ അവർ തുറക്കുന്നതാണ്, പക്ഷെ തുറന്നിട്ടില്ല. പെട്ടു. ഞാനിവിടെ ജായിക്കോ പെട്ടു എന്നുള്ള അവസ്ഥ നിൽക്കാട്ടോ. എത്രയോ നേരമായിട്ടും കൊറിയർ സർവീസുകാർ കൊറിയർ തുറന്നിട്ടില്ല. വിളിച്ച് ചോദിക്കാൻ നമ്പറുണ്ട്, ചിലപ്പോൾ അവർ ഓൺ the way വല്ലതും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിളിച്ച് ചോദിക്കുന്നില്ല. പിന്നെ എന്നെ പോണക്ക് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പണി കിട്ടാറുണ്ടോ? ആ പണി എന്താന്ന് പറയട്ടെ, നമ്മൾ അർജൻറ്റായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് നമ്മൾ സമയമില്ലാതെ ഇങ്ങനെ തിരക്ക് പിടിച്ച് നിൽക്കുമ്പോഴായിരിക്കും ഗൂഗിൾ പേ വർക്കാവില്ല. ഇന്ന് എനിക്കിട്ട് അങ്ങനെ ഒരു പണി കിട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി പൈസ എടുത്ത് കൊടുക്കണം. അയ്യോ ട്രാജഡിയാണ് ഗൈസ് മൊത്തം. ഇന്ന് ഞാൻ ആരെയും ശരിക്കും കണി കണ്ടിട്ടിറങ്ങിയില്ല. ഞാൻ ഇന്ന് വരുന്ന വഴിക്ക് ഫസ്റ്റ് അച്ഛനെയാണ് കണ്ടത്. എന്താണെന്നറിയില്ല കേട്ടോ, എനിക്ക് വരുമ്പോൾ തൊട്ടേ പണികളാണ്. പെട്ടെന്ന് തന്നെ വണ്ടി വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു കാർ പെട്ടെന്ന് തന്നെ ഒരു ഫ്രണ്ടിലൊന്നും ഒരു വണ്ടി പോലും ഇല്ല, പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടു കേട്ടോ. ജസ്റ്റ് മിസ്സിന് ഇടിക്കാണ്ട് പോയി. അടുത്തത് ഞാൻ നേരെ വന്നത് ATM-ലോട്ടാണ് കേട്ടോ. പൈസ എടുക്കാണ്ട് രക്ഷയില്ല ഗൈസ്, ഗൂഗിൾ പേ പണി മുടക്കിയേക്കാണ്. അപ്പം നമുക്ക് പൈസ എടുക്കാം അല്ലേ, പൈസ എടുത്തിട്ട് പോവാം. കറങ്ങി തിരിഞ്ഞ് ഞാൻ തൃപ്തി ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, പിള്ളേർക്ക് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ജാനിക്കുട്ടിയും അങ്കൻവാടിയിലൊക്കെ പോയിട്ടില്ല, അപ്പോൾ പൊറോട്ട കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് പൊറോട്ട മേടിക്കാൻ വേണ്ടി വന്നതാണ്. തൃപ്തിന്നാണ് കേട്ടോ മേടിക്കുക. എനിക്ക് ഇവിടുത്തെ പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ല സൂപ്പറാണ്. ഇവിടെ പുതിയതായിട്ടൊരു സെക്യൂരിറ്റി ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ. ആളാണ് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. ഇവിടെ ഭയങ്കര സ്ഥലക്കുറവാണ്. കാറും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പെടാറുണ്ട് കേട്ടോ, കുറേ നീക്കൊക്കെ ഇടേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ സെക്യൂരിറ്റി ചേട്ടനുള്ളതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് സ്പേസ് ഇട്ടിട്ട് ആൾ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അല്ല ഈ കണ്ട വണ്ടികളെല്ലാം അവിടെ എല്ലാം കയറ്റി അങ്ങനെ അലമ്പാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. പൊറോട്ടയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദേ എടി ഷാനി, പ്രത്യേകിച്ചൊന്നുമില്ല, അത് പൊറോട്ടയാ. പൊത്തോട്ടയോ? ജാനിയുടെ ഏറ്റവും ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ പൊറോട്ട. ഹായ്. ആന്റിയുടെ ഫോണാണല്ലോ കയ്യിലിരിക്കുന്നത്, എന്റെ ഫോണാട്ടോ. ഭയങ്കര പണിയാ അതില്. നല്ലതാ, പൊക്കോ. നല്ലതാ, സൂപ്പറാ. അത് മാമൻ വിച്ചു. ആ.
ഏ കുട്ടിമണി അങ്ങോട്ടേക്ക് പോണേ.
ഞാന് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്.
കവറ് നിറച്ച് മാങ്ങ കൊണ്ടേക്കണോ?
ഇതില് കൂടുതലുണ്ടായിരുന്നു പറഞ്ഞ വല്യമ്മേ. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് അടിപൊളിയാണ്. ഇതിന്റെ സ്മെല്ല്, ഇത് തുറക്കുമ്പോ തന്നെ അടിപൊളി സ്മെല്ലാണ് കൈ.
നിങ്ങൾക്ക് കിട്ടണ്ടോ നോക്കിയതേ? നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടണ്ടോ നോക്കാനായിട്ട്.
മണല്ലേ കിട്ടുന്നുണ്ടാവും.
ആ അല്ലേ,
അപ്പൊ ഇത് നന്നായിട്ട് കഴുകി ഇന്ന് ഫ്രഷ് ജ്യൂസ് അടിക്കാൻ പോവാണ് കേട്ടോ. പൊതുവെ ഞങ്ങൾ ഫ്രഷ് ജ്യൂസ് ഞങ്ങൾക്ക് കുടിക്കൽ ഭയങ്കര കുറവാണ്. നമ്മൾ ഓറഞ്ച് സീസൺ, ആപ്പിൾ സീസൺ, മൂസമ്പി അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. മൂസമ്പിയൊക്കെ മിക്കപ്പോഴും മേടിച്ചടിക്കാറുണ്ട്.
മിക്കപ്പോഴും മേടിക്കാറുണ്ട്.
പക്ഷെ മാങ്കോ നമുക്ക് കിട്ടാറേ ഇല്ല. പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും. അത് നമ്മൾ ചെത്തി അകത്താക്കാനായിട്ട്, ചെത്തി തിന്നാനേ നോക്കുള്ളൂ.
ആ ഇത്രയും നാച്ചുറലി പഴുത്ത് വീണ മാങ്ങയൊക്കെ കിട്ടല് ഭയങ്കര കുറവാണ്.
കിട്ടല് ഭയങ്കര ശോകമാണ് കേട്ടോ. ഞങ്ങൾക്ക് ആരെങ്കിലും ഇവിടെ അടുത്തുള്ളവരൊക്കെ മാങ്ങയുള്ളവർ കുറച്ച് ഞങ്ങളെ വിളിച്ചാൽ മതി. ഞങ്ങൾ ഒരു 10 കിലോമീറ്റർ എവിടെയായാലും വന്നെടുക്കുന്നതായിരിക്കും.
അതെ അതെ, ഞാൻ അംഗത്തിനുള്ള 2 കത്തി കൊടുത്തിട്ടുണ്ട്.
കൊതി കൊണ്ടാണ് ഗൈസ്. ഞാനിത് ഒരെണ്ണം തിന്നോട്ടെ,
ഇനിയിപ്പോൾ തിന്നാനുള്ള സമയം ഉണ്ടാവുള്ളൂ.
ആക്രാന്തം കൊണ്ടാണ് ഗൈസ്.
എൻ്റെ ഞെട്ടി പൊട്ടിക്കുക,
ഇതങ്ങ് ഞെട്ടി പൊട്ടിക്കുക.
പതുക്കെ ഒന്ന് ഞെക്കി കൊടുക്കുക,
പതുക്കെ ഞെക്കി കൊടുത്താൽ ഇതിങ്ങനെ ആവൂലോ.
എന്നിട്ട് കഴിക്കുക.
അത് വലിയ കളറോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ സൂപ്പർ. എനിക്കിത് തിന്നുമ്പൊക്കെ ഞാൻ എൻ്റെ ഇടുക്കിയിലെ പല പല സ്ഥലങ്ങളിലും ഞാൻ ചെല്ലും. കാര്യം കുഞ്ഞിലെ ഈ ഇങ്ങനത്തെ മാങ്ങ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്.
എന്നൊരു കാര്യം ചെയ്യും, അതിനൊരു മാങ്ങ എടുത്ത് തന്നിട്ട് ആ ഫെഡറൽ ബാങ്ക് വരെ ഒന്ന് പോയിട്ട് മറ്റേ കാര്യം ശരിക്കിട്ടോ.
പോടോ. നിങ്ങളൊക്കെ അവിടെ കണ്ട് തന്നെ ചിരിക്കുക ഗൈസ്. പോടുന്നു. ഇന്നലെ ഞങ്ങൾക്ക് വലിയൊരു സംഭവം നടന്നു ഗൈസ്. കാര്യം ഞങ്ങളുടെ കിണറ്റില് ചക്ക വീണു.
അയ്യോ സോയോ
ഇന്നലെ വൈകിട്ട് ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ചക്ക വീണിട്ട് നമ്മൾ അറിഞ്ഞു ചക്ക അതിനകത്ത് പോയിന്ന് അറിഞ്ഞില്ല, മരത്തേനെ വീണ് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പക്ഷെ ഞാൻ എന്തിട്ടല്ലേ പറയുന്നേ, ഒരു ദിവസം ഞാനും മിച്ചും കൂടി ഇവിടെ നിന്നപ്പോ പട്ടപടാന്ന് സൗണ്ട്.
മരത്തുമ്പന്ന് ചക്ക വീണു.
അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് ചക്ക വീണു. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് പൊട്ടിക്കിടക്കും. അപ്പൊ ഞങ്ങൾ ഒരെണ്ണം വീണുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ഒരെണ്ണം വീണ് കിണറ്റിൽ പോയിട്ട് ഇന്നലത്തെ വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിരുന്ന വെള്ളത്തിന് എന്തോ അപ്പിമണം ഗൈസ്.
ആ
അവസാനം വിച്ചു ജിമ്മി പോകാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്ക് മണം കാരണം കുടിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞു വിച്ചു കിണറ്റിൽ എന്തോ ഉണ്ടെന്നാണ്. അപ്പം അച്ഛനും മോനും കൂടെ എന്നെ ആട്ടി ഗൈസ് ഇല്ലാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പോയി നോക്കിയപ്പോ ചക്ക ചീഞ്ഞ് കിടക്കണം. പിന്നെ അതെടുക്കലും ഭയങ്കര പരിപാടിയായിരുന്നു കേട്ടോ ഞങ്ങള്. ഇപ്പൊ വേണ്ടേ കൂടുതലായിട്ടൊന്നും പറഞ്ഞാൽ നമുക്ക് ഫ്രഷ് വെള്ളമൊക്കെ ഇപ്പൊ ഉണ്ട്. അപ്പൊ നമുക്ക് നന്നായിട്ട് മാംഗോ ജ്യൂസ് അടിക്കാം,
ഓക്കെ, തിന്ന അല്ലെങ്കിൽ പണിയെടുക്കുക, ഏതെങ്കിലും ഒന്ന് ചെയ്യട്ടോ.
പണിയെടുക്കാം.
ഇനി എന്നെ കുളിപ്പിക്കല്ലേ. ദേ അഞ്ചെണ്ണം പുറത്തേക്ക് പോയി. ദേ ഒരെണ്ണം കൂടി ഉണ്ട്.
അതുപോലെ എടുത്തു വെച്ചോ, എടുക്ക് പ്ലീസ്, എടുക്ക്.
ഞാൻ എടുക്കാം. പോയിട്ട് അവരാരും ആരെ കളഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാരും തിന്നാൻ. ഇനി അടുത്ത പരിപാടി എന്നിട്ട് പോണ
അടുത്ത പരിപാടി, ഇതെല്ലാം നമുക്ക് ചെത്തി മിനുക്കി നല്ല മാമ്പഴക്കുട്ടന്മാരെ എടുത്ത് അരിഞ്ഞെടുക്കണം. ഇവിടെ കുറച്ച് അലമ്പൊക്കെ കേൾക്കും ചിലപ്പോൾ നിങ്ങൾക്ക്. കാര്യം ഇവിടെ മൂന്നെണ്ണം കുളിക്കാൻ വേണ്ടിയിട്ട് കല്ലിനടുത്തുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് കറച്ച കുവിച്ച ശബ്ദങ്ങളൊക്കെ കേൾക്കും.
സൗണ്ട് കേൾക്കും.
അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഇത് പൊളിച്ചാ ഒത്തിരി ഇത് പോവും തോന്നുന്നല്ലേ? ചെത്തി എടുക്കുന്ന നല്ലതെന്ന് തോന്നുന്നു.
ആ ചെത്തെടുക്കാം.
അല്ലെ പൊളിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഒരുപാട്
കാമ്പ അതിന്മേ പോവും.
കാമ്പ് അതിലങ്ങ് പോവും കേട്ടോ.
ഞാനും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരാം.
സൂപ്പർ മാങ്ങയാണ് ഗൈസ്. ഇതിന്റെ മണമാണ് സഹിക്കാൻ പറ്റാത്ത.
ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം.
ഭയം ഹെൽപ്പ് ചെയ്യ, അങ്ങനെ പറഞ്ഞോണ്ടിരിക്കല്ലേ ചെയ്, അല്ലെങ്കിൽ ഇതിവിടെ തീരില്ല.
ആ അമ്മു ഏതാണ്ട് ഭംഗിക്ക് ചെയ്യണേ.
ഞാന് മാങ്ങ ചെത്താൻ മാത്രം ഞാൻ ഭയങ്കര ശോകത്തിലുള്ള ആളാ. ഇവിടെ മാങ്ങ എന്നെ കൊണ്ട് ഇവര് ചെത്തിക്കില്ല ഗൈസ്. ഒന്നേ അമ്മ ചെത്തു, ഇതല്ലേ വിച്ചു ചെത്തും.
ആ അങ്ങനെയല്ല സംഭവം. അമ്മു കിട്ടിയ അപ്പൊ തൊലിയപ്പാട തന്നെ കഴിക്കും ഏതൊരു മാങ്ങ.
എനിക്ക് അങ്ങനെ ഇഷ്ടം. ഇതിന്റെ തൊലിക്കാണ് ടേസ്റ്റ്.
ആ അല്ല, ഈ മാങ്ങയുടെ കാര്യല്ല.
നിങ്ങൾ പച്ചമാങ്ങ ജ്യൂസ് കുടിച്ചിട്ടുണ്ടോ? എന്നാ സൂപ്പറാന്നറിയോ? പച്ചമാങ്ങ കിട്ടാൻ ഞാൻ അടിച്ചു തരായിരുന്നു. സൂപ്പറാ.
പച്ചമാങ്ങ കിട്ടിയപ്പോ നീ അടിച്ചന്നില്ല മാട്ട.
എപ്പൊ പച്ചമാങ്ങ കിട്ടിയില്ല നമുക്ക് അതിന് ഈ പ്രാവശ്യം.
ആണോ?
മാങ്ങ ഒന്നും കിട്ടിയിട്ടേ ഇല്ല. നമ്മൾ പഴുത്ത മാങ്ങ കുറേ മേടിച്ചു. 700-800 രൂപയ്ക്ക്, അതായത് 200 രൂപയ്ക്ക് 5-6 കിലോ, 4 കിലോ എങ്ങാണ്ട്.
പിന്നെ മേടിച്ചിട്ടുണ്ട്. ആ
അങ്ങനെ നമ്മൾ 3 പ്രാവശ്യം മേടിച്ചു കേട്ടോ.
ആ
ഞങ്ങളിത് റെഡിയാക്കട്ടെ. എൻ്റെ വെച്ചുനെ ഞാൻ ഒരു കാര്യത്തിനും പണിയെടുപ്പിക്കില്ല ഗൈസ്, പാവം.
ഇത് മുഴുവനും തീർക്കാനാണ് പറഞ്ഞേക്കണേ. ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മു, നീ ഈ വക ചതികൾ എനിക്ക് തരരുത്.
ഈ മൂന്നെണ്ണം ഞാൻ തന്നെ ചെത്തിയതാ കേട്ടോ. വിച്ചു തേപ്പ് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അതങ്ങനെ വെക്കല്ലേ, അതങ്ങനെ തന്നെ വെക്കും. നമുക്ക് ഏറ്റവും അവസാനം റെഡിയാക്കാം. അത് പാട് വരുന്നത്, അത് പുഴുവല്ല, പുഴുവല്ല, അത് പാട് വരുന്നതാ.
പുഴുവാണോ? ആ ഞാൻ നോക്കിയില്ല.
പാട് പാട്.
ആണോ?
കുഴപ്പമൊന്നുമില്ല.
പുഴുവില്ല, എന്നാലും ചെക്കർ.
പുഴുവൊക്കെ ഉള്ള നല്ലതാ. വൈറ്റമിൻ ഡി, സി എല്ലാം പുഴുവിനകത്തുണ്ട്.
പിന്നെ ABCD ഒക്കെ ഉണ്ട്.
പണ്ട് എന്തെങ്കിലും അതൊക്കെ ഇങ്ങനെ ഉറുമ്പ് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പറയും, തിന്നോ മക്കളെ, കണ്ണിനും പല്ലിനും ഒക്കെ നല്ലതാ.
കണ്ണിനറിയാ.
നമ്മള് തിന്നുവോ? പക്ഷെ അമ്മ നമ്മളെ കൊണ്ട് തീറ്റിക്കും, അത് വേറൊരു സത്യം. ഇന്നും അതുകൊണ്ട്
ഇപ്പൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേര് ഇത് വീക്ക്.
ആ പക്ഷെ നമ്മളന്നത്തെ കാലത്ത് തിന്നും അല്ലേ? നമുക്കന്നത് അതിനെപ്പറ്റി വലിയ അറിവില്ല.
ആ അമ്മ അത് തട്ടി തുടച്ചിട്ട് നമ്മ തിന്നു.
പല്ലിനും കണ്ണിനും നമ്മള് തിന്നും, അതൊന്നും വലിയ സീന്
ശരിക്കും പറഞ്ഞാൽ മാങ്ങയിലൊക്കെ ഉള്ള പുഴുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തിന്നു കഴിഞ്ഞതിന് ശേഷമൊക്കെ അറിയുള്ളൂ.
അറിയുള്ളൂ. ചുണ്ടേ കൂടെ, എന്റെ ചുണ്ടേ കൂടെ ഒക്കെ വന്നിട്ടുണ്ട്.
ആ അപ്പൊ എന്ത് പുഴുവിനെടുത്ത് ഇങ്ങനെ വിൽക്കും. ആ
അതെ, ഇത് സത്യമായിട്ടുള്ള കാര്യം കേട്ടോ. അത് നമ്മൾ ചുമ്മാ പറഞ്ഞൊന്നല്ല, അതൊക്കെ നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാ.
കാര്യങ്ങളാ.
ആ ഇതിങ്ങനെ ചെത്തിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കഴമ്പ് ഫുള്ള് പോവൂലോ.
ആ പോട്ടെ, അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും.
ഇതാ ഞാൻ വിച്ചുവിനെ ഒരു പണി ഏൽപ്പിക്കില്ല എന്ന് പറഞ്ഞ എന്റെ റീസൺ ഗൈസ്.
നമുക്ക് കാര്യം വേഗം പണി തീരണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റുള്ളൂ.
ആ അപ്പൊ അത് പോയിട്ട് പിന്നെ പണി തീർത്തിട്ട് എന്ത് കാണിക്കാനാണല്ലേ.
ആ അതിനൊരു 5 ml നമുക്ക് വേണ്ട, നമ്മത് വിട്ടേക്കണം.
ഇതൊരു അമ്മ പെറ്റ പരട്ടകളോ അങ്ങനെ കണ്ട് ചോദിക്കില്ലേ?
ഒരു അമ്മ പെറ്റ മക്കള്.
ആ അങ്ങനല്ലടാ, ഏതോ ഒരു സിനിമയ്ക്ക് അത് കണ്ടിട്ട് ഇത് ഒരമ്മ പെറ്റ പെരട്ടകളോന്ന് ഇരട്ടകളോന്ന് ചോദിക്കുന്നത്. അതെ അത് പോണക്കുണ്ട് കേട്ടോ. മൂന്നെണ്ണം സിന്ധു അമ്മ പണ്ടല്ല, ഒരു 5-6 മാസമായി തോന്നല്ലേ മുമ്പ് മേടിച്ചു കൊടുത്ത ബനിയനൊക്കെ ഇട്ട് കുളിച്ചിട്ട് വന്നിട്ട് നിൽക്കുന്നുണ്ട്. കുളിച്ചിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, കുളിച്ചിട്ട് വന്നിട്ടുള്ള അതേ കോലോ.
ആരുടെ?
ആരുടെ? എന്റെയോ?
അമ്മോന്റെ സെപ്റ്റംബറിലല്ലേ?
ഓ സെപ്റ്റംബറോ?
ഓഗസ്റ്റ്.
ഏ ആ
ഓഗസ്റ്റ് കഴിഞ്ഞിട്ടാണല്ലോ സെപ്റ്റംബർ.
ഒന്ന് മിണ്ടാണ്ടിക്കോടോ 5 മിനിറ്റ്.
പെട്ടെന്ന്.
Happy birthday to you. Happy birthday to you.
ഒരു ന്യൂ ജനറേഷൻ പാട്ട് പാടിക്ക. ന്യൂ ജനറേഷൻ അനന്ന പാത്തിയ പാട്.
Roti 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 roti.
റുട്ടി റുട്ടി which ABCD പറയാൻ പറഞ്ഞ ഇത്ര സൂപ്പറായിട്ട് പറയോ? സിനിമ പാട്ട് പഠിച്ചു വെച്ചേക്കുന്ന.
Baby, baby,
നിന്നെ നീ ABCD പറയാൻ പറഞ്ഞില്ലേ?
ഏ ആ
ABCD പറയാൻ പറഞ്ഞില്ലേ?
mommy,
ഓ അതിന്റെയാണത്.
mommy,
ഇന്ന് 2-3 പേരുണ്ട് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഇന്ന് അങ്കമ്പാടി പോവാതിരിക്കാണ്ട് 100 എക്സ്ക്യൂസ് ആയിരുന്നു കേട്ടോ ഇവളുമാരുള്ളത് കൊണ്ട്. ആ അല്ല, നോർമലി മടിയൊന്നുള്ള ആളല്ല, പക്ഷെ ഇവരെ കണ്ടപ്പോഴത്തേക്ക് ജാനിക്ക് വയറുവേദനയായി, കാലുവേദനയായി, പിന്നെ തലവേദനയായി, കൈവേദനയായി, മുട്ടുവേദനയായി, അമ്മച്ചിയായല്ലോ.
കൈവേദന, കയ്യിന്റെ മുട്ട്.
ഇല്ലാത്ത വേദനകളില്ല കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
നോക്കിയേ മരം കേറി മറിയകള് കേറി പോവാട്ടോ. വേപ്പൊടിഞ്ഞ് തലയിലിട്ട് വീഴല്ലേ, വേപ്പൊടിഞ്ഞ് തലയിലിട്ട് വീഴല്ലേ.
എനിക്ക്
അപ്പുറത്തെ വീട്ടില് മോളൂസ് ഉണ്ട് കേട്ടോ. അവിടെ ഒരു മോളുണ്ട്. ഇപ്പം ദേ അതിനെ വിളിക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. മോളൂസ് ചേച്ചി ഉറങ്ങായിരിക്കും, ഇങ്ങ് പോര്. Love you, thank you.
എന്താ പറ്റും? ഞാൻ അങ്ങോട്ടേക്കല്ലല്ലോ അഭിപ്രായം.
ആ എന്തൊരു സ്മെല്ലല്ലേ.
ഇത് പോയതാട്ടോ, പൊട്ടിച്ച രണ്ടാമട്ടാണ്.
ഷോ ഇത് പോയതാണ്, അതുകൊണ്ടാട്ടോ പൊട്ടിച്ചത്. ദേ ഒന്ന് കാണിച്ചേ, ആയേക്കുന്ന കാണിച്ചേ. ഈ പ്രാവശ്യം വലിയ പൂവല്ലേ.
ആ രണ്ടാമട്ടാണ് കേട്ടോ ഇപ്പൊ മുട്ടിടുന്നേ. കണ്ട കണ്ട, രണ്ടാം വട്ടമാണ് മുട്ടിടുന്നതൊക്കെ, രണ്ടാം വട്ടമാണ് കേട്ടോ.
ചേച്ചി ഉറങ്ങായിരിക്കും. വൈകിട്ട് വരും.
കണ്ടാ, നമ്മ കൊണ്ടുവച്ച ഇതിന്റെ കൂമ്പ് കിള്ളി കളയണം തോന്നിട്ട്.
ആ, അതിപ്പോ പോകുമ്പോ പക്ഷെ ഇപ്പൊ അല്ലേ, അതാരോടെങ്കിലും ചോദിച്ചിട്ടേ ചെയ്യാള്ളൂ.
ഇപ്പൊ വേണ്ട അല്ലേ? അതാകുമ്പോ ഇവിടെ തന്നെ അങ്ങോട്ട് ഉണ്ടായിക്കോളും. ആ, അങ്ങനെയൊക്കെ തന്നെ ഉണ്ട്. മുകളിലേക്ക് പോവാണ്ടേ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ പറഞ്ഞോളേ.
അതെ,
ഈ വീലിന് കംപ്ലൈന്റാ.
അതെന്തേ?
ആ ഒരു എയർ ബോക്കില്ലേ, ആ ഒരു എയർ ബോക്ക് ഉണ്ട്, വാണിംഗ് ആയിട്ട് കിടക്കുന്നുണ്ട്.
ആ, അതെന്താ ഇത്? ഇപ്പൊ പഞ്ചർ തന്നെ ആയിരിക്കും അല്ലേ?
പഞ്ചറിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ അന്ന് പോയിട്ട് പഞ്ചർ പറഞ്ഞില്ല.
ആ
എന്തോ എയർ എവിടെയാണ് പോകുന്നുണ്ട്. ഒരു കൊല്ലം ആവാറായി നമ്മളെ വണ്ടി എടുത്തിട്ട്.
ആ അതെ, അടുത്ത മാസമാകുമ്പം കിയയുടെ ഓണർമാരായിട്ട് 1 ഇയർ സക്സസ്ഫുള്ളി കംപ്ലീറ്റ്.
അടുത്ത മാസത്തേക്ക് നമുക്ക് ഒരു കൊല്ലാവും. അടുത്ത മാസം 21-ാം തീയതിക്ക് ഒരു കൊല്ലായി. 21-ാം തീയതിക്ക്, അടുത്ത മാസം 21-ാം തീയതിക്ക് ഒരു കൊല്ലാവും. കഴിഞ്ഞ ഈ കൊല്ലത്തിലാണ് നമ്മള് വണ്ടിയൊക്കെ ബുക്ക് ചെയ്യാനായിട്ടുള്ള കാര്യത്തിന് ഓടിപ്പടഞ്ഞ് നടന്നത്.
അയ്യാടാ, ഒരുപാട് പ്രതീക്ഷകളോടുകൂടി പോയി എടുത്താണ് കേട്ടോ. പക്ഷെ ഇടയ്ക്കിട്ട് ഞാൻ ഞെട്ടുന്നുണ്ട് ഇവന്റെ ഓരോരോ പൈസയുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ.
ഓടിപ്പടഞ്ഞ് നടന്നത്. ഇൻഷുറൻസ്
ഇൻഷുറൻസ് കേട്ടപ്പോ ഞങ്ങൾ ഇന്നലെ ചെറുതായിട്ടൊന്ന് ഞെട്ടി. പക്ഷെ ഞെട്ടൽ ഞങ്ങള് മുഖത്ത് കാണിച്ചില്ല.
അതല്ല, ഞാൻ പ്രതീക്ഷിച്ചതാണ് എത്ര ഉണ്ടാവുന്നുള്ളത്.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
അമ്മൊക്കെ സാധാ ബൈക്കിനൊക്കെ വന്നതല്ലേ.
നമ്മള് ബൈക്കിന് 1000 1600 രൂപയ്ക്കല്ലേ വരത്തുള്ളൂ. ഞാൻ ആ ഒരു കണ്ടീഷൻ ചിന്തിച്ചിരുന്നത്. അല്ല, ഞാൻ സത്യത്തിൽ വിചാരിച്ചിരുന്ന 5 വർഷം കഴിയും, 5 വർഷം കഴിഞ്ഞിട്ടാണ് അടുത്ത ഇൻഷുറൻസ് വരുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആ
ഡബിൾ പ്രീമിയം ഉണ്ട്, പിന്നെ ബമ്പർ ടു ബമ്പർ ഉണ്ട്. ഡബിൾ പ്രീമിയം ആണെന്നുണ്ടെങ്കിൽ അവർ വണ്ടി അടക്കം മാറ്റി തരും എന്തെങ്കിലും വന്നാൽ.
ആ
മറ്റേതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10-11 രൂപ സംതിങ് ബമ്പർ ടു ബമ്പർ. അത് ഈ പ്രീമിയം കൂടുതലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, പ്രീമിയം പ്ലസ് ആണെന്നുണ്ടെങ്കിൽ അതിന് 10-18 രൂപ കൊടുത്തു വരും.
ഇന്ന് നമുക്ക് കനാലി പോവാട്ടാ.
ഈ
പായു, ഇന്ന് കനാലി പോവാട്ടോ. കേട്ടാ ജാനി, അച്ഛനെ സോപ്പിട് ജാനി.
ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
ആ മാട്ടിക്കുട്ടി. അതിനിപ്പോ എന്താ?
ഇന്നുണ്ടാവില്ല.
ആ എന്താ
വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ഉണ്ടാവില്ല.
ആണോ?
ആ വെള്ളി, ശനി, ഞായർ ഈ രണ്ട് ദിവസങ്ങളിൽ ശനിയാഴ്ച ഉണ്ടാവും, ഞായറാഴ്ച ഉണ്ടാവില്ല, വെള്ളിയാഴ്ച ഉണ്ടാവില്ല.
അതെന്താ നിയമ?
ഞങ്ങള് പണ്ട് പമ്പൂസിൽ അവിടെ കുളിക്കാൻ പോകാറുണ്ട്. ഈ വെള്ളം അടിച്ച് തുടങ്ങി വിടുന്ന സ്ഥലമുണ്ടല്ലോ, അതിന്റെ അടിയിൽ നിന്ന് പോയി കുളിക്കാറുണ്ട്.
ആ ആ
അവിടെ ഒരു വലിയൊരു കുഴി പോലെയാ, അതിന്റെ അടിയിൽ നിന്ന് പോയി കുളിക്കും.
ആ ആ
ഡയറക്റ്റ് മറ്റേ പുഴയിൽ നിന്ന് വെള്ളം വന്നില്ലേ ആ സ്ഥലത്ത്.
ഉം ഉം
അപ്പൊ ചില ദിവസങ്ങളിൽ പോകുമ്പോ തുറന്നിട്ടുണ്ടാവില്ല. അതിൽ ഈ വ്യാഴാഴ്ചയും പെടും.
ഉം ഉം. വെയിലൊന്നും വകവെക്കാണ്ട് രണ്ടെണ്ണം കൂടെ പരാക്രമം പിടിച്ച് നടക്കാട്ടോ. അപ്പൊ അളിയൻ വന്നിട്ടുണ്ടായിരുന്നു. അളിയൻ ദേ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ചേച്ചിയും കൂടെ പോകുന്നുണ്ട് കേട്ടോ, വണ്ടി എടുക്കാണ്ടോ കണ്ടൊക്കെയാണ്. ചേച്ചി ഇന്നലെ നൈറ്റ് വന്നതാണേ. അപ്പൊ അവര് പോയേച്ച് വരട്ടെ. അപ്പൊ കനാലി പോകണമെന്നുള്ള ആഗ്രഹം വെറുതെ ആയി അല്ലേ?
അതെ,
നീ നുണ പറഞ്ഞതാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
അല്ലല്ല, ഇന്നുണ്ടാവില്ല.
ആണ്.
വെറുതെ.
എന്തെല്ലാമായിരുന്നു. ആനയാണ് ചേനയാണ്. ഇന്ന് ഫ്രഷ് ജ്യൂസ് അടിച്ച് ഞങ്ങൾ മരിക്കും. പക്ഷെ ഗൈസ്, ഞങ്ങള് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേക്കുണ്ടല്ലോ വല്യമ്മ ഒരു കലം ജ്യൂസുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് ജ്യൂസ് കളയാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ നേരെ ചെത്തിതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് കുടിച്ചു.
അതെ
കുടിച്ചപ്പോ സത്യം പറഞ്ഞാൽ കാണിക്കാനും മറന്നു പോയി, കാര്യം വർത്താനം പറഞ്ഞോണ്ടിരുന്നോണ്ടേ.
അതെ അതെ.
അപ്പൊ ഇനിയിപ്പോ നമ്മളെന്തായാലും ഇന്ന് ഇനി അത് ചെയ്യുന്നില്ല, നമ്മൾ നാളത്തേക്ക് മാറ്റി വെച്ചു.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ സാധാരണക്കാർ, അപ്പൊ നമ്മൾ സാധാരണ പോണ പോലെ നമ്മുടെ ഹാപ്പി, കുറച്ച് നേരത്തെ ഹാപ്പി നിമിഷങ്ങളൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തില്ല, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൻ ഒടിച്ച് പിടിക്കുക. പുതിയൊരു വീഡിയോ എല്ലാവർക്കും
ബൈ ബൈ.